ഈ ഒരു ബെഡ് എടുക്കുന്ന കസ്റ്റമറിന് ഡൂറോ ഫ്ലെക്സിൻ്റെ തന്നെ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുക. ആ,
ഞങ്ങളുടെ വകയായിട്ട് ഞങ്ങൾ ഒരു ബെഡ് കൂടെ കൊടുക്കും. അപ്പോൾ ഒരു ബെഡ് എടുക്കുമ്പം മൂന്ന് മെത്തയായി.
ഒരു ഒരാൾക്ക് മൂന്ന് മെത്ത കിട്ടുന്നേ.
അതെ, രണ്ട് ബെഡ് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് മെത്ത, മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒന്ന് രണ്ട് മെത്ത.
അതാണ്ട് രണ്ട്, ആ രണ്ട് മെത്ത.
രണ്ട് വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കും.
മെത്ത മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ, മെത്ത മാത്രമേ ഉള്ളൂ. ഇതുവരെ നമുക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
മാറ്റി കൊടുക്കുവാണല്ലോ, നമ്മൾ കൈയൊഴുവല്ലോ.
പിന്നെ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഇല്ല.
അത് പതിമൂവായിരത്തി അഞ്ഞൂറ് മെത്തയാണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്. ഒന്നല്ല, രണ്ട് മെത്ത. അതായത് ഈ വാർത്ത ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേരും അഡ്രസ്സും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് മെത്തയാണ് ഞങ്ങൾ ഓണ സമ്മാനമായി തരുന്നത്.
ഈ ഓണത്തിന് ഒന്ന് ചാടി നോക്കി, ബെഡ് ക്വാളിറ്റി നോക്കിക്കോ.
അയ്യോ, സ്പ്രിങ്ങാണ്.
സ്പ്രിങ്ങിൻ്റെ, അതായത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ,
നമ്മൾ മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഈ സ്പ്രിങ്ങിന് കൊടുക്കും. പിന്നെ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡാണ് കൊടുക്കാൻ പോകുന്നത്.
ഒരു മെത്തയുടെ വിലയ്ക്ക് രണ്ടെണ്ണമാണ് നമ്മുടെ അഡ്ഹോക്ക് തരുന്നത് കേട്ടോ ചേട്ടാ.
രണ്ട് മെത്ത. അതെ അതെ അതെ
ഒരു ലോഡ് മെത്തയല്ലയോ? ഒരു
അതെ. ഓണത്തിന് നല്ല രീതി മാക്സിമം കസ്റ്റമറിന് ഓഫർ കൊടുത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ലോഡുകൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുക.
ആ
ആർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഓഫറുകളാണ് നമ്മൾ ഇപ്പോൾ ഈ ഓഫർ കൊടുക്കാൻ പോകുന്നത്.
ഡോക്ടർ ബാക്കിന്റെ ഇരുപത്തെട്ടായിരത്തിന്റെ ഒരു മെത്ത മേടിക്കുമ്പോൾ പതിനാറായിരത്തിന്റെ മെത്തയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
പതിനാ ഈ ബെഡിന് ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല, ശരീരത്തിന് യാതൊരു പ്രശ്നം വരത്തില്ല, നടുവിന് പ്രശ്നമേ വരത്തില്ല.
നടുവിന് പ്രശ്നം വരുത്തേ ഇല്ല.
നല്ല ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്.
നമസ്കാരം. ഇതൊന്നും മെത്തകളുടെ ഒരു ലോകമാണ് ഇവിടെ.
ആ നമസ്കാരം. മെത്തകളുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓണമല്ലേ വരുന്നത്.
അതെ,
ഓണം വരുമ്പം സാധാരണക്കാർക്കും എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഓഫറുകൾ നമ്മൾ കൊടുക്കാൻ വേണ്ടി തന്നെ കുറഞ്ഞ വിലയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള മെത്ത തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
അതായത് കുറഞ്ഞ വിലയ്ക്ക് നല്ല മെത്ത കൊടുക്കുന്നത് അല്ലേ? അത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അടൂരാണ് കേട്ടോ.
അതെ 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 അതെ.
അടൂർ അഡ്ഹോക്കാണ് നമ്മുടെ കടയുടെ പേര് അല്ലേ?
Adhoc Adhoc bed centre
Adhoc bed centre. അതായത് അടൂർ പത്തനാപുരം അടൂർ റൂട്ടിൽ നന്ദത്ത് ജി മാർട്ടിന് സമീപത്തായിട്ടാണ് ഇങ്ങനൊരു കടയുള്ളത്. നമുക്ക് ചുമന്ന ബോർഡുള്ള ഒരുപാട് കടകൾ കാണും, പക്ഷെ ആ കടയല്ല ഇത് കേട്ടോ.
കാണും, പക്ഷേ അല്ല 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 അല്ല
അതെ, ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ട് കടകൾ, ഒന്ന് അടൂരും ഒന്ന് കറ്റാനത്തും.
ഒന്ന് നമുക്ക് കറ്റാനത്ത് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്
പലപ്പോഴും മെത്ത മേടിച്ച് പണി കിട്ടുന്ന പലരും ഉണ്ട്.
ഉണ്ടുണ്ട് തീർച്ചയായിട്ടും.
കാരണം മേടിച്ച് ആറ് മാസം കഴിയും പന്നലായി പോകും.
ആറ് മാസം ആകുമ്പോൾ പന്നലാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ പറയാറുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന മെത്തേന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥാപനമാണ്, ഏഴ് വർഷം കൊണ്ട് നമ്മൾ ഈ ഫീൽഡിലുള്ള സ്ഥാപനമാണ്.
അതെ അതെ
ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
അടൂർ തുടങ്ങിയിട്ട് നമുക്ക് കറ്റാനത്ത് ഏഴ് വർഷം കൊണ്ട് നമുക്ക് ഈ സ്ഥാപനം നിലനിൽപ്പുണ്ട്.
ആ ആ ചേഞ്ച് കൊടുക്കും.
അതേപോലെ ഏഴ് വർഷമായിട്ട് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ആ
അഥവാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ബെഡ് മാറ്റി കൊടുക്കും.
അതെ, അഡ്ഹോക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മേടിച്ച് ഒരു വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും പുതിയത് കൊടുക്കുക,
പിന്നെ എൽ പുതിയ bed replacement warranty one year. നമ്മൾ ഏറ്റവും കുറഞ്ഞ ബെഡിന് പോലും രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മാറിക്കൊടുക്കുവാണ്. രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്,
ഒരു വർഷത്തിനുള്ളിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മെത്ത മാറ്റി നമ്മൾ പുതിയ ഫ്രഷ് മെത്ത കൊടുക്കും കൊടുക്കുക.
കൊടുക്കുവാണ്. അത് വെറുതെ പറയുന്നതല്ല.
വെറുതെ അല്ല, നമ്മൾ ഏത് കസ്റ്റമറുടെ അടുത്ത് ചോദിച്ചാൽ നമ്മുടെ കമൻറ്റുകൾ നോക്കിയാലും മതി.
അതെ,
നല്ല രീതിയിൽ തന്നെ കസ്റ്റമറുടെ അടുത്ത് ഡീൽ ചെയ്യുന്നതും അതേപോലെ തന്നെ വാറണ്ടിയുടെ കാര്യത്തിൽ ഒരു ഇതുമില്ല. നമ്മൾ മാറ്റി വന്നേരം അടുത്ത പുതിയ ബെഡ് ബെഡിന് കൊണ്ടുപോരെ, ഞങ്ങൾ മാറ്റി അടുത്ത ബെഡ് കൊടുക്കും.
കൊണ്ടുപോലെ മാറ്റിത്തരാം. നിങ്ങൾക്ക് വേണ്ട ഏത് ടൈപ്പ് മെത്ത ഇവിടെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം.
ഉണ്ട് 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 ഉണ്ട്. ഇതെന്ന് പറയുമ്പം സിംഗിളിൻ്റെ മെത്ത ഒന്ന് പിടിച്ചേട്ടാ. അതായത് രണ്ടോരെണ്ണം ഇപ്പം നമ്മൾ ഓണത്തിന് നമ്മൾ ഓഫർ കൊടുക്കാൻ പോകുന്നേ പറയുന്നത്.
ആ ആ
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ താത്തിട്ടോ ഇത് ഒരെണ്ണം കൂടെ, അതായത് ഈ രണ്ട് മെത്ത, ഈ കാണുന്ന നല്ല രണ്ട് ക്വാളിറ്റിയുള്ള ആറ് ഇൻറ്റു മൂന്ന് സൈസ് വരുന്ന സിംഗിളിൻ്റെ രണ്ട് മെത്ത നമ്മളിപ്പോൾ കൊടുക്കുന്നത് പറയുമ്പം വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് രണ്ട് മെത്തയാണ് നമ്മളിപ്പോൾ ഈ ഓണത്തിന് ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്.
ഒന്നല്ല രണ്ടെണ്ണം.
ഒന്നല്ല, രണ്ട് ബെഡ്.
അതെ,
പിന്നെ ഈ രണ്ട് ബെഡ് എടുക്കുന്ന കസ്റ്റമറിന് നമ്മൾ ഇതിൻ്റെ കൂടെ ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് രണ്ട് ഫില്ലോയും കൂടെ ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
രണ്ട് തലയണയും കൂടെ സമ്മാനമായി കൊടുക്കുവാണ്. ആ
ഇതിന് നമുക്ക് രണ്ട് വർഷമാണ് warranty, one year replacement warranty നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ആ അതാണ് ഇതെന്ന് പറയുമ്പോൾ ഡബിൾ കോട്ട, ആറടി നീളം നാലടി വീതി വരും.
കൊടുക്കുന്നുണ്ട്. ആ ഡബിൾ കോട്ടാണ് വീതി വരുന്നത്.
അതായത് ഡബിൾ കോട്ടിൻ്റെ ഇതും നമുക്ക് വാറണ്ടിയും കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ രണ്ട് വർഷം വാറണ്ടിയാണ്, റീപ്ലേസ്മെന്റ് വാറണ്ടി.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്, one year replacement warranty വരും. ഇതിന് രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കോമ്പോയിൽ രണ്ട് ബെഡാണ് കൊടുക്കുന്നത്.
ആ ഒന്നല്ല രണ്ടെണ്ണം.
രണ്ട് ബെഡ്, അതും വാറണ്ടിയോട് കൂടി തന്നെ
അതായത് ഒരു മെത്തയുടെ വിലയ്ക്ക് നമ്മുടെ അഡ്ഹോക്കിൽ കിട്ടുന്നത് രണ്ട് മെത്തയാണ്.
രണ്ട് മെത്ത. ആ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊണ്ട് കൊണ്ടുപോകാൻ പറ്റും.
വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ രണ്ട് മെത്ത നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അതും ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി.
ഒരു വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കും.
രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഒരു വർഷത്തിനിടെ എന്ത് സംഭവിച്ചാലും പുതിയത് തരുവാണ്.
കാരണം നമ്മൾ മാറ്റി പുതിയ ബെഡ് കൊടുക്കും. ഇതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് പറയുമ്പം ഫസ്റ്റ് ലെയർ എന്ന് പറയുമ്പോൾ കൊയർ വരും, പിന്നെ റീബോണ്ടഡ് ഫോം വരും, പിന്നെ മേളിൽ ഹിൽറ്റഡ് ഫാബ്രിക് ഫോം വരും.
ആ ഓ
ഈ ബെഡിന് ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല, ശരീരത്തിന് യാതൊരുവിധ പ്രശ്നം വരത്തില്ല, നടുവിന് പ്രശ്നമേ വരത്തില്ല.
ഫോം വരുന്നുണ്ട്. നടുവിന് പ്രശ്നം വരുത്തേയില്ല.
നല്ല ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. മേടിക്കുക,
ഏറ്റവും വില കുറച്ച് മനോഹരമായ നല്ല മെത്തകൾ തരുന്ന കടയെന്ന് ചോദിച്ചാൽ നമ്മുടെ അടൂർ അഡ്ഹോക്കാണ് കേട്ടോ. അപ്പോൾ ഒന്നും ആലോചിക്കുകയല്ല, ഇങ്ങോട്ട് വന്നാൽ മതി.
ഇങ്ങോട്ട് വന്നാൽ മതി, ബെഡ് നോക്കുക. അവർക്ക് അവർക്ക് എല്ലാ റേഞ്ചിലും ഉണ്ട്.
ഏത് കമ്പനി വേണമെങ്കിൽ കമ്പനിയുണ്ട്, ഇച്ചിരി കൂടെ കുറഞ്ഞു വേണമെങ്കിൽ അതുണ്ട്,
ഈ കമ്പനി വേണേൽ കമ്പനിയുണ്ട്, ഇച്ചിരിയുടെ കുറഞ്ഞ വേണമെങ്കിൽ, അതായത് ഓരോ കസ്റ്റമറിൻ്റെയും ബഡ്ജറ്റിനനുസരിച്ചുള്ള ബെഡുകൾ നമ്മളിവിടെ കൊടുക്കും.
നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
അടൂർ പത്തനാപുരം റൂട്ടിൽ നന്ദിലത്ത് ജി മാർട്ടിന് സമീപത്താണ് ഈ ഒരു കടയുള്ളത്. അപ്പൊ നിങ്ങൾ എവിടെ പോയാലും ചിലപ്പോൾ കാണും പകുതി വിലയ്ക്ക് മെത്തേന്ന്. നിങ്ങൾ പകുതി അത് തട്ടിപ്പിന് ഇരയാവാതെ അഡ്ഹോക്കിൽ തന്നെ വരിക.
അതല്ല അഡ്ഹോക്ക്.
അടുത്ത് നോക്കിയാലോ കേട്ടോ.
അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം പിന്നെ സ്പ്രിങ്ങിൻ്റെ ഒരു ടൈമിങ്ങാണ്,
ഓക്കെ, ഡബിൾ കോട്ടിന്റെ സ്പ്രിങ് ആണ് അല്ലേ?
ഡബിൾ കോട്ടിൻ്റെ സ്പ്രിങ്ങാണ്. അപ്പോൾ ഈ സ്പ്രിങ് എടുക്കുന്ന കസ്റ്റമറിനും ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ബെഡ് ഫ്രീ ഇപ്പോൾ ഈ ഓണത്തിന് കൊടുക്കുക.
ഓക്കെ. ഓ, ഇതിന്റെയും കൂടെ കൊടുക്കുന്നുണ്ട് ഒരെണ്ണം ഫ്രീ.
ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഒരു ബെഡും കൂടി എടുത്ത ഇതേ സൈസ് ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഈ ഓണത്തിന് ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്.
ഒരെണ്ണം എടുത്തേ. ഈ ഈ ഇത് ഒന്നല്ല രണ്ട്.
ഈ ആറിഞ്ച് തിക്നെസ് വരുന്നത് ഒന്ന് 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 ചാടി നോക്കി, ഈ ബെഡ് ക്വാളിറ്റി നോക്കിക്കോ.
അയ്യോ, സ്പ്രിങ് ആണ്.
സ്പ്രിങ്ങിൻ്റെ അതായത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ,
നമ്മൾ മൂന്ന് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഈ സ്പ്രിങ്ങിന് കൊടുക്കും. പിന്നെ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡാണ് കൊടുക്കാൻ പോകുന്നത്.
ഒരു മെത്തയുടെ വിലയ്ക്ക് രണ്ടെണ്ണമാണ് നമ്മുടെ അഡ്ഹോക്ക് തരുന്നത് കേട്ടോ.
രണ്ട് മെത്ത. അതെ അതെ അതെ
എന്തെങ്കിലും സംഭവിച്ചാൽ മാറിത്തരും.
മാറിത്തരും.
ഇതാണ് വിശ്വാസം, ഇതാണ് ഞങ്ങളുടെ ഉറപ്പ്.
അതെ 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 അത് അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ ഏതാണ്ട് ഈ കാണുന്ന family cot spring അതൊന്നും ഇങ്ങോട്ട് വെച്ചേട്ടാ, അഞ്ചടി കട്ടിലിടുന്നേ.
ആ okay, family cot ചേട്ടാ അഞ്ചടി അഞ്ചടി കട്ടിലിടുന്നേ. ഓക്കെ, അഞ്ചടി കട്ടിലിടുന്ന മെത്തയാണ് കേട്ടോ, സ്പ്രിങ് ആണ് കേട്ടോ.
അതെ അതെ. ആ ഇതും നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ രണ്ട് ബെഡ് വെറും പിന്നെ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡ് കൊടുക്കാം.
ആ, പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ബെഡ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ബെഡാണ്.
ഓക്കെ, പതിനാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
പല പല അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ ആ
ഇപ്പം നമ്മൾ ഈ ഓണത്തിന് സ്പെഷ്യൽ കോംബോ ഓഫറിൽ, അതായത് ഈ ഒരെണ്ണം എടുക്കുന്ന ഒരു കസ്റ്റമറിന് ഇതിൻ്റെ കൂടെ ഒരു ബെഡ് കൂടെ ഫ്രീ ആയിട്ട്
ആ അതായത് പതിനാ പതിനാലായിരത്തി അതെ
പതിനാലായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ടും കൂടെ ചെയ്തുകൊണ്ട് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് കൊടുക്കും.
ആ
രണ്ട് സ്പ്രിങ്ങിൻ്റെ ബെഡ്
ഈ അഞ്ച് അഞ്ചടി കട്ടിലേ ഇടുന്ന ഈ ഒരു മെത്തയുടെ വില എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ബെഡ്. ഇതിനും അതേപോലെ തന്നെ അഞ്ച് വർഷം വാറണ്ടി, മൂന്ന് വർഷം റീപ്ലേസ്മെൻറ്റാ. കുറച്ചും കൂടെ കൂടിയ റോപ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള ബെഡ്.
ബ്രാൻഡിന്റെ ആ
അതായത് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡ്.
പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡാണ്. കുറച്ചുകൂടെ പ്രീമിയം ബ്രാൻഡാണ്. എന്നിട്ട് ഇവിടെ പ്രീമിയത്തിന്റെ വില വരുന്നില്ല.
ഇല്ലില്ല,
പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡാണ് കൊടുക്കുന്നത്.
രണ്ട് ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്.
അതും നമ്മൾ അഞ്ച് വർഷത്തെ വാറണ്ടി, മൂന്ന് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി നമ്മുടെ അഡ്ഹോക്ക് കൊടുക്കുന്നുണ്ട്.
അഞ്ച് അഞ്ച് വർഷത്തെ വാറണ്ടി വാറണ്ടി ഉണ്ട്.
പിന്നെ എന്താണ് വേണ്ടത്?
ഇതുവരെ നമുക്ക് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
അതെ,
പിന്നെ സ്വാഭാവികമാണ്, ചിലപ്പം പ്രൊഡക്ഷനകത്ത് ചെറിയ മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി അത് കൊടുക്കും.
മാറ്റി കൊടുക്കുവാണല്ലോ, നമ്മൾ കൈയൊഴുവല്ലോ.
പിന്നെ തീർച്ചയായിട്ടും കൊടുത്തിരിക്കും. ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഇല്ല.
അതെ അതെ, നമ്മുടെ അല്ലെ പിന്നെ ഏഴ് വർഷമായിട്ട് നിങ്ങൾ ഈ ഒരു മേഖല നിൽക്കത്തില്ലല്ലോ.
പിന്നെ ബെഡ് കൊണ്ട് നമ്മൾ മാറ്റി അടുത്ത പുതിയ ബെഡ് കൊടുക്കും, നിൽക്കത്തില്ല. കാരണം നമുക്ക് അത്രയ്ക്കും ഗ്യാരണ്ടി ഉണ്ട്. ആ രീതി ക്വാളിറ്റി ഉള്ള ബെഡുകളെ കൊടുക്കത്തുള്ളൂ.
ചേട്ടാ, കമ്പനി മെത്തകൾ ഏതൊക്കെയാണ് നമുക്കുള്ളത്?
ഇനി നമുക്ക് കമ്പനി മെത്തേഡ് എന്ന് പറയുമ്പം ഇതെല്ലാം ഡ്യൂറോഫ്ലെക്സിൻ്റെ ഓർത്തോപീഡിക് എന്ന് പറഞ്ഞ പ്രീമിയം മെത്തേഡാണ്. ഇത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു മെത്തയാണ്.
ഓക്കെ, പത്ത് വർഷ വാറണ്ടി
ഡ്യൂറോഫ്ലെക്സിൻ്റെ തന്നെ പത്ത് വർഷം വാറണ്ടി ഉള്ള ബെഡുകളാണ്. ആ പിന്നെ ഇത് അഞ്ച് വർഷം വാറണ്ടി ഉള്ളതുണ്ട്, ഏഴ് വർഷം വാറണ്ടി ഉള്ളതുണ്ട്, പിന്നെ ഓർത്തോപീഡിക് ഉണ്ട്. എല്ലാ ടൈപ്പിനെയും ബ്രാൻഡ് മെത്തകളുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഡോക്ടർ ബാക്ക് എന്ന് പറഞ്ഞ കമ്പനികളുടെ മെത്തകളാണ് Doctor back.
മെത്തകളാണ്.
ഈ കാണുന്ന ഡ്യൂറോഫ്ലെക്സിൻ്റെ ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ പത്ത് വർഷം വാറണ്ടി ഉള്ള ബെഡ് ഈ കാണുന്നത് പത്ത് വർഷം വാറണ്ടി ഉള്ള ബെഡ്.
ആ പത്ത് വർഷ വാറണ്ടിയാണ്.
ഈ ഒരു ബെഡ് എടുക്കുന്ന കസ്റ്റമറിന് നമ്മൾ ഡ്യൂറോഫ്ലെക്സിൻ്റെ തന്നെ ഒരു പിന്നെ നാലിഞ്ച് തിക്നെസ് വരുന്ന ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ആ
ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുക. ആ
ഞങ്ങളുടെ വകയായിട്ട് ഞങ്ങൾ ഒരു ബെഡ് കൂടെ കൊടുക്കും. അപ്പോൾ ഒരു ബെഡ് എടുക്കുമ്പം മൂന്ന് മെത്തയായി.
ഒരു ഒരാൾക്ക് മൂന്ന് മെത്ത കിട്ടുന്നേ.
അതെ, അത് അവർക്ക് ഇപ്പം പിന്നെ അളവിനനുസരിച്ച് നമുക്ക് മാറ്റി തിരിച്ചൊക്കെ കൊടുക്കാം.
അതെ അതെ,
അത് ഫാമിലി കോട്ടിൻ്റെ ഡ്യൂറോഫ്ലെക്സിൻ്റെ പത്ത് വർഷം വാറണ്ടിയുള്ള പ്രീമിയം ബെഡ് എടുക്കുന്ന കസ്റ്റമറിനാണ് ഈ ഓണത്തിന്. അത് ഈ മാസം കറക്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വരെ നമുക്ക് ഈ ഡ്യൂറോഫ്ലെക്സിൻ്റെ കൂടെ ഈ ഓഫർ കൊടുക്കാൻ പറ്റും.
ഓഫർ കൊടുക്കാൻ പറ്റത്തുള്ളൂ,
അത് കഴിഞ്ഞിട്ട് വന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇത് വലിയൊരു ഓഫറാണല്ലേ.
പിന്നെ അത് കൊടുക്കാൻ പറ്റുന്നല്ലേ നമുക്ക് പറയാൻ പറ്റും.
അതെ,
ഇതിൻ്റെ കൂടെ എല്ലാം നമ്മൾ ഫില്ലോയും കൊടുക്കുന്നുണ്ട്, ബെഡ്ഷീറ്റും കൊടുക്കും കൊടുക്കുന്നുണ്ട്.
ബെഡ്ഷീറ്റും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതായത് ഒരു മെത്ത മേടിച്ച രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്.
രണ്ട് ബെഡ്. ഇതെന്ന് പറയുമ്പം ഡോക്ടർ ബാക്കിൻ്റെ ജെൻപ്രോ സീരീസിലുള്ള ഒരു pocket spring plus memory foam എന്ന് പറഞ്ഞ ഒരു മാട്രസാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നതെന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തി എട്ട് രൂപ റേറ്റ് വരുന്ന പ്രീമിയം മെത്ത പ്രീമിയം മെത്ത.
പ്രീമിയം മെത്തയാണ്.
അപ്പോൾ ഈ മെത്ത എടുക്കുന്ന ഒരു കസ്റ്റമറിന് നമ്മൾ ഈ ഓണ ഓഫറിൽ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഈ കാണുന്ന സ്പ്രിങ്ങിൻ്റെ ഫാമിലി കോട്ടിന് തന്നെ ആറേകാല് അഞ്ച് സൈസ് ക്യൂൺ സൈസ് ബെഡാണ്.
ആ ആ ഓക്കെ,
അതാണ് ഈ കാണുന്നത്. ഈ മെത്ത എടുക്കുന്ന കസ്റ്റമറിന് ദാ പിടിച്ചോ, ഡോ പിന്നെ ഡോക്ടർ ബാക്കിൻ്റെ തന്നെ ഒരു ബെഡ് സ്പ്രിങ്ങിൻ്റെ അതെ ഫ്രീ കൊടുക്കുക.
സ്പ്രിംഗ് മെത്ത തന്നെയാണ്. അത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
അതിന്റെ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് തൊള്ളായിരം.
ഇത് ഇരുപത്തെട്ട് തൊള്ളായിരം.
ആ
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് റേഞ്ച് വരുന്ന ബെഡ് തന്നെ ഫ്രീ കൊടുക്കുന്നത്.
പ്രീമിയം ആണ്
പിന്നെ പതിനാറ് രൂപ പതിനേഴ് റേറ്റ് വരുന്ന ഒരു ബെഡാണ് ഫ്രീ കൊടുക്കുന്നത്.
ഫ്രീ കൊടുക്കുന്നത്.
ആ ഈ ഈ ഓഫർ ആർക്ക് കൊടുക്കാൻ പറ്റും?
അത് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
അത് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, അത് കഴിഞ്ഞ് ചോദിക്കാൻ പറ്റും.
അതിനപ്പുറത്ത് ചോദിക്കാൻ പറ്റത്തില്ല.
അപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ അഡ്ഹോക്കിൽ വരാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഒരു തവണ ഇവിടെ ഒന്ന് സന്ദർശിക്കുക. അടൂര് പത്തനാപുരം റൂട്ടിൽ ഞാൻ പറഞ്ഞു, നന്ദിലത്ത് ജി മാർട്ടിന് സമീപത്തായിട്ടാണ്, കണ്ണങ്കോടും സ്ഥലത്താണ് ഈ ഒരു കടയുള്ളത്.
കണ്ണങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഞാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ ബെഡിനും ഒരു ഒരു വർഷവും രണ്ട് വർഷമൊക്കെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മറ്റെങ്ങും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫറാണ്.
ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല,
പലപ്പോഴും പലരും ഞാൻ കേട്ടിട്ടുണ്ട് പകുതി വിലയ്ക്ക് മെത്ത കൊടുക്കുന്നുള്ളേ, പക്ഷേ ഈ റീപ്ലേസ്മെന്റ് വാറണ്ടി ആരും കൊടുക്കാത്തതാണ്.
കൊടുക്കത്തില്ല, ആരും കൊടുക്കത്തില്ല.
അപ്പോൾ അതൊരു വിശ്വാസമാണ്, തങ്ങളുടെ സാധനത്തിന് നല്ല മൂല്യമുണ്ട്, പന്ന ലാഭത്തില്ല, മോശപ്പെട്ടതല്ല എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് കൊടുക്കുന്നത്.
നൂറ് ശതമാനം വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ ആ രീതിയിൽ കൊടുക്കുന്നത്.
അപ്പം നമ്മളെല്ലാം മേടിക്കുന്നത് പൈസ കൊടുത്ത് നല്ല സാധനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. നിങ്ങൾ എല്ലാവർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു കടയാണ് നമ്മുടെ അടൂര് പത്തനാപുരം റൂട്ടിൽ അഡ്ഹോക്ക് എന്ന് പറഞ്ഞ ഈ ഒരു മെത്തക്കട.
മെത്തക്കട
ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് കേട്ടോ, ഓണ സമ്മാനം.
ഓണസമ്മാനം.
അപ്പം ആ അതെ അതെ നിങ്ങൾ കമന്റിനെ ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ പേരും അഡ്രസ്സും എഴുതുക കേട്ടോ.
അതായത് നമ്മുടെ ഈ വീഡിയോ കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഒക്കെ കൊടുക്കുന്ന കസ്റ്റമറിന്
പതിമൂവായിരത്തി അഞ്ഞൂറ് മെത്തയാണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്. ഒന്നല്ല രണ്ട് മെത്ത. അതായത് ഈ വാർത്ത ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേരും അഡ്രസ്സും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് മെത്തയാണ് ഞങ്ങൾ ഓണ സമ്മാനമായി തരുന്നത്.
ഈ ഓണം
ചേട്ടാ, ഇത്രയും മെത്ത ഇവിടെ ശേഖരിച്ച് വെച്ചേക്കുവാന്നോ?
മെത്തകൾ നമ്മൾ ആവശ്യം പോലെ നമ്മൾ തന്നെ എത്ര ബെഡ് പോകുന്നോ അതിനനുസരിച്ച് നമ്മൾ സ്റ്റോക്ക് വന്നുകൊണ്ടേയിരിക്കും. അടിച്ചടിച്ച് നമ്മളിങ്ങനെ മാറ്റുമല്ലേ.
ഇങ്ങനെ കുന്നുകൂട്ടി ഇട്ടേക്കോ ഇത്?
ആവശ്യം പോലെ ബെഡുകൾ നമുക്ക് ഇവിടെ എല്ലാം ഗോഡൗണിലെല്ലാം ഫുള്ള് ബെഡുകളായി കാണുന്നതല്ല. അതേപോലെ നമുക്ക് മെത്തകൾ മാത്രമല്ല, അതേപോലെ മാറ്റുകൾ, ചവിട്ടികൾ, എല്ലാ ടൈപ്പിലെ ഫ്ലോർ മാറ്റുകളും നമുക്കുണ്ട്. അതേപോലെയുള്ള ഫില്ലോകളുണ്ട്, ചവിട്ടികൾ, കാർപ്പറ്റുകൾ, അതേപോലെ കർട്ടനുകൾ, എല്ലാ ഐറ്റംസുകളും നമുക്ക് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇതാണ് ഇതെന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റുകളാണ്.
ആ
ഇത് നമുക്കിവിടെ റോള് കണക്കിന് നമ്മൾ കൊടുക്കുവാണെങ്കിൽ കസ്റ്റമറിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് നമുക്ക് കൊടുക്കാം.
ഓ
റോളാണെങ്കിൽ റോളാണെങ്കിൽ ഇപ്പോൾ റോളല്ല, അല്ലാതെ എടുക്കുന്ന മുപ്പത്തഞ്ച് രൂപ വെച്ച് സ്ക്വയർ ഫീറ്റ് നമുക്ക് ട്വൻറ്റി ഫൈവ് എം എം കൊടുക്കാം.
റോളാണെങ്കിൽ
പിന്നെ തേർട്ടി ഫൈവ് എം എം ആകുമ്പം ഒരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേറ്റ്. വിയറ്റ്നാമിലെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കൊടുക്കാൻ പറ്റും.
അതല്ലേ? കണ്ടില്ലേ ഈ ഒരു മാറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് മാറ്റിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും നൂറേ ഉള്ളൂ.
വെറും നൂറ് രൂപ.
ഈ നമുക്ക് വെറും ലോക്കലല്ല കേട്ടോ, നിങ്ങൾ നോക്കണം, നല്ല കട്ടിയുള്ള മാറ്റാണ്.
അത് നമ്മുടെ നല്ല കട്ടിയുള്ള
രണ്ട് പില്ലോ
വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി അൻപത് രൂപ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല പില്ലോ.
രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപ, നല്ല ക്വാളിറ്റിയുള്ള സാധനം അല്ലേ? ഇത് മാത്രമല്ല കേട്ടോ, മറ്റൊന്നുകൂടിയുണ്ട്. സീബ്ര വിൻഡോ കർട്ടനുകൾ അറുപത്തി ഒൻപത് രൂപ നിരക്കിൽ ഉത്തരവാദിത്തോടുകൂടി നമ്മൾ ചെയ്തു കൊടുക്കും. ശ്രദ്ധിക്കുക, ഇത്തരം സീബ്ര കർട്ടനുകൾ വേണമെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മതി, ഉത്തരവാദിത്തോടുകൂടി നമ്മൾ ചെയ്തു കൊടുക്കും.